ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റഹ്മാനും റഹീമുമായ നാഥൻ പരിശുദ്ധമായിരിക്കുന്ന റമദാനിൻ്റെ ഓരോ നിമിഷങ്ങളും എല്ലാ നിലക്കും നന്മകളെ കൊണ്ട് നിറക്കാനും ആഖിറത്തിലേക്ക് ഉപകാരപ്പെടുന്ന രീതിയിലേക്ക് ഉപയോഗപ്പെടുത്താനും നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെയൊക്കെ അന്ത്യം അള്ളാഹു നന്നാക്കി തരട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ട് അന്ത്യവിശ്രമം കൊള്ളുന്ന, നമുക്ക് ചുറ്റും അന്ത്യവിശ്രമം കൊള്ളുന്ന മാതാപിതാക്കൾ, കൂട്ടുകുടുംബാദികൾ, ഉറ്റവർ, ഉടയവർ, സഹായിച്ചവർ, സ്നേഹിച്ചവർ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമുക്കിടയിൽ വളരെ സുപരിചിതമായി നടന്നുകൊണ്ടിരിക്കുകയും എന്നാൽ അതിൻ്റെ ഗൗരവം അത്രത്തോളം നമുക്ക് ബോധ്യപ്പെട്ടിട്ടില്ല എന്ന് തോന്നിക്കുമാർ വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന ഒരു തിന്മയാണ് കളവ് എന്നത്. പുതിയ സാങ്കേതിക വിദ്യകൾക്കും പുതിയ സൗകര്യങ്ങൾക്കും അനുസരിച്ച് തിന്മയുടെ വ്യാപ്തി കൂടുകയും ഒരു നിമിഷത്തിൽ തന്നെ 1000 അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് ഒരു കളവ് പറയാൻ കഴിയുകയും ചെയ്യുന്ന സംവിധാനങ്ങളും സാഹചര്യങ്ങളുമൊക്കെയാണ് നമുക്ക് ചുറ്റുമുള്ളത്. എത്രത്തോളം ഗൗരവമെന്ന് വെച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ പറയുന്നത് ലഅനത്തല്ലാഹി അലൽ കാദിബീൻ, കളവ് പറയുന്നവരുടെ മേൽ അള്ളാഹുവിൻ്റെ ശാപമുണ്ടാവട്ടെ എന്നാണ് ഖുർആൻ അള്ളാഹു തആല നമ്മെ പഠിപ്പിച്ചത്. അള്ളാഹുവിൻ്റെ ശാപമുണ്ടായിക്കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ, ജീവിതത്തിലൊരു സുഖമോ സന്തോഷമോ മറ്റു സുഹൃതങ്ങളോ അവൻ അനുഭവിക്കാൻ ദുനിയാവിലും കഴിയുകയില്ല, ആഖിറത്തിലും കഴിയുകയില്ല. അതാണ് അള്ളാഹുവിൻ്റെ ശാപം ഒരാൾക്ക് ഏറ്റാൽ ഉണ്ടാവുക. ഇങ്ങനെ അള്ളാഹു തആല ശപിച്ച നിരവധി ആളുകളുണ്ട്. അതിൽപ്പെട്ട ഒരാളാണ് കളവ് പറയുന്നവർ. അതുപോലെ തന്നെ അള്ളാഹു യുദ്ധം പ്രഖ്യാപിച്ച ആളുകൾ, അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ ബുദ്ധിമുട്ടിക്കുന്ന ആളുകളെ, പലിശയുമായി ബന്ധപ്പെടുന്ന ആളുകളെ, ഇവരെയൊക്കെ അള്ളാഹു തആല യുദ്ധം പ്രഖ്യാപിച്ച ആളുകളാണ്. ഈ രീതിയിൽ അള്ളാഹുവിൻ്റെ ശാപമേറ്റ കളവ് പറയുന്ന ആളുകൾ. അപ്പോൾ അള്ളാഹുവിൻ്റെ ശാപമേൽക്കാൻ മാത്രം എന്താണ് ഈ കളവിലുള്ളത്? പരിശുദ്ധ ദീൻ വളരെ ഗൗരവമായി തന്നെയാണ് കളവെന്ന് പറയുന്ന തിന്മക്കെതിരെ ശബ്ദിച്ചിട്ടുള്ളത്. വലാ തഖ്ഫു മാ ലൈസ ലക ബിഹി ഇൽമുൻ ഇന്ന സംഅ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല എന്നാണല്ലോ സൂറത്തുൽ ഇസ്രായിലൂടെ അല്ലാഹു തആല പറഞ്ഞത്. നിങ്ങൾക്കറിയാത്ത വിഷയങ്ങളെക്കുറിച്ച് നിങ്ങൾ പറയാൻ നിൽക്കരുത്. പൂർണ്ണമായി ബോധ്യമില്ലാത്ത കാര്യങ്ങളിൽ തലയിട്ടുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായം, ഇപ്പോൾ ഞാനിപ്പോൾ എങ്ങനെ, ഞാനിപ്പോൾ ഇന്ന അങ്ങനെയൊക്കെ ഒരാളല്ലേ, എൻ്റെ ഒരു അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടില്ലെങ്കിൽ എങ്ങനെയാണ്, അങ്ങനെയുള്ള ചില ആൾക്കാർ.
ചില വിഷയങ്ങളിലൊക്കെ എൻ്റെ ഒരു അഭിപ്രായം ഇപ്പോൾ ഇവിടെ പറഞ്ഞിട്ടില്ലെങ്കിൽ എന്താണ് എന്ന വിഷയത്തെക്കുറിച്ച് പൂർണ്ണമായി മനസ്സിലാക്കുകയോ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കുകയോ ചെയ്യാതെ എന്തെങ്കിലുമൊക്കെ പറയണ്ടേ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അഭിപ്രായം രേഖപ്പെടുത്തേണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് എന്തും വിളിച്ചു പറയുന്ന രീതിയിലേക്ക് നമ്മൾ നിന്നാൽ, നമുക്കറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ നമ്മൾ നിന്നാൽ, ഇന്ന സംഅ വൽ ബസറ കുല്ലു ഉലാ വൽ ഫുആദ കുല്ലു ഉലായിക കാന അൻഹു മസ്ഊല. തീർച്ചയായിട്ടും നമ്മുടെ കേൾവിയും നമ്മുടെ കാഴ്ചയും നമ്മുടെ ഹൃദയവുമൊക്കെ അതിനെക്കുറിച്ചൊക്കെ നാളെ നമ്മോട് ചോദ്യം ചെയ്യപ്പെടും. സൂറത്തുൽ യാസീനിൽ പറഞ്ഞതുപോലെ അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ ഐദീഹിം വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. ആ ആഖിറത്തിൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ നിൽക്കുന്ന ആ ഒരു ഭയാനകമായ ഒരു ഘട്ടം നമ്മളിങ്ങനെ ചിന്തിച്ചു. പലപ്പോഴും നമ്മൾ ഈ ആഖിറത്തിനെ കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ അതൊക്കെ ഇങ്ങനെ എന്നോ നടക്കാനുള്ളത് എന്തൊക്കെയോ ചില കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ ധരിച്ചു വെച്ചിരിക്കുകയാണ്. ഇടയ്ക്ക് നമ്മളതൊക്കെ ഇങ്ങനെ നമ്മുടെ മനസ്സിൽ സങ്കല്പിച്ച് നോക്കണം. ആ ആഖിറം യഥാർത്ഥത്തിൽ ഉണ്ടാകുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംശയമല്ല. ആ സംശയമല്ല ആൾക്കാർ പള്ളിക്ക് വന്നിട്ട് കാര്യമല്ല, ഇതിൽ നിന്നിട്ട് കാര്യമല്ല. കാരണം മുത്തായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം നമുക്ക് പഠിപ്പിച്ചത് ഈമാൻ കാര്യത്തിൽപ്പെട്ടതാണല്ലോ ആഖിറമുണ്ടെന്ന് വിശ്വസിക്കുക എന്നത്. ആ ആഖിറം എന്ന് പറയുന്ന ആ ഒരു ഘട്ടത്തിൽ നമ്മെ എന്തും ചെയ്യാൻ അധികാരമുള്ള ഒരു സ്രഷ്ടാവിൻ്റെ മുമ്പിൽ അവൻ പറഞ്ഞതിനെല്ലാം എതിര് ചെയ്ത് ജീവിച്ച നമ്മൾ നിൽക്കുന്ന ആ ഒരു സാഹചര്യം നമ്മൾ നോക്കുക. സംശയത്തിൻ്റെ ഒരു ലേശം ഒരു കണിക പോലും ആവശ്യമില്ലാതെ നടക്കും എന്നുള്ളത് ഉറപ്പാണ്, 100% ഉറപ്പാണ്. അങ്ങനെയുള്ള സ്രഷ്ടാവിൻ്റെ മുമ്പിൽ നമ്മുടെ വായകളെ സീല് വെക്കപ്പെടും. നമ്മുടെ വായകളല്ല സംസാരിക്കണത്, ഞാൻ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. മറിച്ച് അൽയൗമ നഖ്തിമു അലാ അഫ്വാഹി വതുകല്ലിമുനാ ഐദീഹിം വഅർജുലുഹും, നമ്മുടെ കൈകളും നമ്മുടെ കാലുകളുമൊക്കെയാണ് അള്ളാഹുവിനോട് സാക്ഷ്യപ്പെടുത്തുന്നത്. പടച്ചോനെ, ഇന്ന നന്മകളൊക്കെ ഇയാൾ ഈ കൈകൾ കൊണ്ട് ചെയ്തിട്ടുണ്ട്, ഇന്ന നന്മകളൊക്കെ ഇന്നയാൾക്ക് ഒരാൾ തെറ്റ് ചെയ്തപ്പോൾ അതിനെ ഇയാൾ ഈ കൈ കൊണ്ട് തടഞ്ഞിട്ടുണ്ട്, അയാൾ അയാളുടെ കൈകൾ കൊണ്ട് ദാനധർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്, നല്ല നല്ല ഒരുപാട് കാര്യങ്ങൾ അയാൾ ചെയ്തിട്ടുണ്ട്, പള്ളിയിലേക്ക് AC വെക്കുക എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ വക ഒരു സംഖ്യ കൈകൾ കൊണ്ട് നൽകിയിട്ടുണ്ട്. ഈ രീതിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മുടെ കൈകളാണ് എന്ത് ചെയ്യുന്നത്, പറയുന്നത്. അതേപോലെ തന്നെ തിന്മകൾ, പടച്ചോനെ അവനാരും കാണാതെ ആ തെറ്റ് അവൻ്റെ കൈകൾ കൊണ്ട് ചെയ്തിട്ടുണ്ട്, അവനൊരു സാധുവിനെ ആ കൈ കൊണ്ട് ഉപദ്രവിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ കാലുകൾ, അള്ളാഹുവേ ഞാൻ ഇവൻ എന്നെയും കൊണ്ട് ഈ കാലുകൊണ്ട് ഇന്ന തിന്മയിലേക്ക് നടന്നു ചെന്നിട്ടുണ്ട്, ഇന്ന നന്മയിലേക്ക് പള്ളിയിലേക്ക് അവൻ ഈ കാലുകൊണ്ട് നടന്നു പോയിട്ടുണ്ട്, ഇൽമിൻ്റെ സദസ്സിലേക്ക് അവൻ ഈ കാലുകൊണ്ട് നടന്നു പോയിട്ടുണ്ട് എന്നൊക്കെ നമ്മോട് വിളിച്ചു പറയുന്നത്, അള്ളാഹുവിനോട് വിളിച്ചു പറയുന്നത് നമ്മുടെ അവയവങ്ങളായിരിക്കുമെന്നാണ് സ്വാദിഖുൽ മസ്ദൂഖ്, ഒരു കളവും പറയാത്ത മുത്തായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതുകൊണ്ട് കളവ് നമ്മുടെ ജീവിതത്തിൽ വളരെ സൂക്ഷിക്കണം എന്നുള്ളതാണ്. വമൻ അദ്ലമു മിമ്മൻ ഇഫ്തറ അലല്ലാഹിൽ കദിബ, അള്ളാഹുവിൻ്റെ മേൽ കളവുണ്ടാക്കി പറഞ്ഞതിനേക്കാൾ വലിയ ഗൗരവമുള്ള വിഷയം എന്താ, അതിനേക്കാൾ വലിയ അക്രമി ആരാണ് എന്നാണ് അള്ളാഹു തആല ചോദിക്കുന്നത്. അള്ളാഹുവിൻ്റെ മേൽ കളവുണ്ടാക്കി പറയാന്ന് പറഞ്ഞാൽ പടച്ചോൻ പറയാത്തൊരു കാര്യം പടച്ചോൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുക. അള്ളാഹു അനുവദനീയമാക്കിയ ഒരു കാര്യം നമ്മൾ ഹറാമാക്കുക. അള്ളാഹു ഹറാമാക്കിയ ഒരു കാര്യം അതൊന്നും കുഴപ്പമില്ലേ, അപ്പോൾ ഇപ്പോഴത്തെ കാലൊക്കെ അല്ലേ, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അള്ളാഹു ഹറാമാക്കിയ ഒരു കാര്യത്തെ ഹലാലാക്കുകയും അൽഹംദുലില്ലാഹ് അള്ളാഹു ഹറാമാക്കിയ ഒരു കാര്യത്തെ ഹലാലാക്കുകയും ചെയ്യാൻ നിന്നാൽ അതാണ് അള്ളാഹുവിൻ്റെ മേൽ കളവ് പടച്ചുണ്ടാക്കുക. അള്ളാഹു അങ്ങനെയാണ് ഇങ്ങനെയാണ്, അല്ലെങ്കിൽ ഹബീബായ റസൂലുള്ള നമുക്ക് പഠിപ്പിച്ചു തരാത്ത ദീനിലില്ലാത്ത വിഷയങ്ങൾ അള്ളാഹുവിനെ കുറിച്ച് പറയുക. ഇതാണ് കളവിൻ്റെ ഏറ്റവും ഗൗരവമായ വിഷയം. അള്ളാഹുവിനെ തൊട്ട് കളവ് പറയുക, മുത്തായ റസൂലിനെ തൊട്ട് കളവ് പറയുക. എന്താണ് ഈ ഹദീസിൻ്റെ, നമുക്ക് ബുഖാരിയും മുസ്ലിമും അടക്കമുള്ള ഹദീസ് ഗ്രന്ഥങ്ങളുടെ ഈ ക്രോഡീകരണത്തിലൊക്കെയുള്ള ആ ഒരു ഘട്ടം പറയുന്നിടത്ത് കിതാബുകളിലൊക്കെ പറയുന്നുണ്ടല്ലോ, എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്? റസൂലുള്ളാഹിന്റെ കാലത്തിന് ശേഷം സ്വഹാബത്തിൻ്റെ കാലം, സ്വഹാബത്തിങ്ങൾ എല്ലാവരും അവർക്കൊക്കെ ഓരോ മദ്ഹബാണ്. സ്വഹാബികൾക്ക് ഓരോരുത്തർക്കും ഓരോ, നമുക്ക് നാല് മദ്ഹബല്ലേ ഉള്ളൂ, നമുക്ക് നാല് മദ്ഹബേ ഉള്ളൂ. സ്വഹാബികൾക്ക് ഓരോരുത്തർക്കും ഓരോ മദ്ഹബാണ്. കാരണം എന്താ? അവർ റസൂലുള്ളാഹിയിൽ നിന്ന് നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കുകയാണ്. അപ്പോൾ ഓരോരുത്തർക്കും ആവശ്യമുള്ളത് റസൂലുള്ള പറഞ്ഞു കൊടുക്കും. ഒരാൾ വന്ന് ചോദിക്കും, റസൂലെ എനിക്ക് ദീനിലെ ഏറ്റവും എനിക്ക് നല്ലത് ഏതാണെന്നൊരു മനുഷ്യൻ വന്ന് ചോദിക്കും. അപ്പോൾ റസൂലുള്ളാഹിനോട് പറഞ്ഞു കൊടുക്കും, ഞാൻ മാതാപിതാക്കളെ നോക്ക്, സ്വതക്ക ചെയ്യേ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. ഇനി വേറൊരാൾ അതേപോലെ വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാളുടെ സാഹചര്യം വേറെ ആയിരിക്കും. അപ്പോൾ അയാൾക്കനുസരിച്ചത് റസൂലുള്ള പറഞ്ഞു കൊടുക്കും. ഇങ്ങനെ ഓരോരുത്തർക്കും പറഞ്ഞു കൊടുത്തതിൽ നിന്ന് ഖിയാമത്ത് വരെയുള്ള ആളുകളുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളും റസൂലുള്ള അവിടെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ സ്വഹാബികൾക്ക് ഓരോരുത്തർക്കും ഓരോ മദ്ഹബായിരുന്നു. അവർ ഓരോരുത്തരും അവരുടെ റസൂലുള്ളയിൽ നിന്ന് നേരിട്ട് ഇൽമ സ്വീകരിച്ച ആളുകളായതുകൊണ്ട് തന്നെ അവരെല്ലാവരും വിശ്വാസികളാണ്. കന്നുജൂമി എന്നാണ് റസൂലുള്ള പറഞ്ഞത്, നക്ഷത്രങ്ങളെ പോലെയുള്ള ആളുകളാണ്. നക്ഷത്രങ്ങളെന്ന് പറഞ്ഞാൽ പണ്ട് കാലങ്ങളിലൊക്കെ കപ്പൽ യാത്രയും മരുഭൂമിയിലൂടെയൊക്കെയുള്ള യാത്രയിൽ ആളുകൾക്ക് ദിശ നിർണ്ണയിച്ചു കൊടുക്കുന്ന നക്ഷത്രങ്ങളെയൊക്കെ നോക്കി മാസവും സമയവും യാത്രയുടെ ദിശയും ഒക്കെ നിർണ്ണയിച്ചിരുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നല്ലോ. അതേപോലെ സ്വഹാബികൾ നക്ഷത്ര തുല്യരാണ്. അവരെ കണ്ടുകൊണ്ട് നമുക്ക് പിന്തുടരാൻ പറ്റുന്ന വിശ്വസ്തരായ ആളുകളാണ്. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഹദീസ് ആരും അതിൽ കളവ് ചേർക്കുകയോ ഹദീസിൽ ആരും മറ്റൊന്നും ചെയ്യുകയോ ഇല്ല. അത് ധൈര്യപ്പെടുള്ള അത്ര ഈമാനുള്ള ആളുകളായിരുന്നു. പിന്നീട് സ്വാഭാവികമായിട്ട് പോകെ പോകെ റസൂലുള്ളാഹിന്റെ കാലം കഴിഞ്ഞ് പല ആളുകളും പല തൽപര കക്ഷികളും ഇസ്ലാമിലേക്ക് കടന്നു വന്നു. കാരണം അവർക്ക് സക്കാത്ത് കൊടുക്കണ്ട അല്ലേ, അതുപോലെ തന്നെ ജിസിയ കൊടുക്കേണ്ടി വരും, അതൊന്നും കൊടുക്കേണ്ട, സക്കാത്ത് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ പല ആളുകൾ ഇസ്ലാമിലേക്ക് മുനാഫിഖീങ്ങളായ ആളുകൾ കടന്നു കയറി. ഓരെന്ത് ചെയ്യാൻ തുടങ്ങി? കളവുകൾ നിർമ്മിച്ചുണ്ടാക്കാൻ തുടങ്ങി. ഇപ്പോൾ ഒരു കച്ചവടമാണെങ്കിൽ ഒരു കച്ചവടവുമായി ബന്ധപ്പെട്ട് പറയുന്നത് ഈ കച്ചവടം ഇതിനെ പറ്റി എൻ്റെ കച്ചവട വസ്തുവിനെ വെച്ചിട്ട് റസൂലുള്ള അത് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഇത് വാങ്ങിക്കോ, ഇങ്ങനെ പറഞ്ഞിട്ട് ആളുകൾ ഹദീസുകൾ നിർമ്മിച്ചുണ്ടാക്കാനുള്ള ഒരു ലാഘവത്തിലേക്ക് പല മുനാഫിഖീങ്ങളായ ആളുകൾ, കുഫാരികളായ ആളുകൾ തന്നെ ഇത്തരത്തിലൊക്കെ ഇങ്ങനെ ഈ നബി അത് പറഞ്ഞിക്കണു, നബി ഇത് പറഞ്ഞിക്കണു പറഞ്ഞ് ഇങ്ങനെ ഉണ്ടാക്കാൻ തുടങ്ങി.
അപ്പോൾ സ്വഹാബികൾക്ക് മനസ്സിലായി, അന്ന് ജീവിച്ചിരുന്ന ബാക്കിയുള്ള സ്വഹാബികൾക്കും സച്ചരിതരായ സ്വാലിഹീങ്ങളായ താബിഈങ്ങൾക്കൊക്കെ മനസ്സിലായി, ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു കാലം കഴിഞ്ഞാൽ ഏതാണ് റസൂലുള്ള യഥാർത്ഥത്തിൽ പറഞ്ഞത്, ഏതാണ് ആളുകൾ നിർമ്മിച്ചുണ്ടാക്കിയ ഹദീസുകൾ എന്ന് പറയാൻ തിരിച്ചറിയാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ഗൗരവം മനസ്സിലാക്കിയിട്ടാണ് പണ്ഡിതന്മാർ ഈ ഹദീസിനെ റസൂലുള്ളയിൽ നിന്ന് യഥാർത്ഥത്തിലുള്ള സനദിലൂടെ, റസൂലുള്ളയിൽ നിന്ന് ഇന്ന ആൾ കേട്ടു, അയാളിൽ നിന്ന് ഇന്ന ആൾ കേട്ടു, അദ്ദേഹത്തിൽ നിന്ന് ഇന്ന ആൾ, ഇങ്ങനെ കൃത്യമായ സിൽസിലയുള്ള പരമ്പരയുള്ള ഹദീസുകൾ മാത്രം സ്വഹായ ഹദീസുകളൊക്കെ ക്രോഡീകരിച്ച് കിതാബുകൾ ഉണ്ടായത്. അപ്പോൾ കളവ് ആ രീതിയിലേക്ക് പടച്ചുവിടുന്ന, അതായത് ഞാൻ പറഞ്ഞു വന്നത് അള്ളാഹുവിൻ്റെ മേൽ കളവ് പറയുന്ന ആളുകൾ അള്ളാഹുവിൻ്റെ ശാപം അവർക്കുണ്ട്. ഇനിയോ റസൂലുള്ളാഹിൻ്റെ പേരിൽ ഇത്തരത്തിൽ റസൂലുള്ള അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അവിടെ അങ്ങനെ ഒരു ഹദീസുണ്ട്, ഇങ്ങനെ ഒരു ഹദീസുണ്ട് എന്നൊക്കെ പറഞ്ഞ് റസൂലുള്ള പറയാത്ത കാര്യങ്ങളെ, അല്ലെങ്കിൽ റസൂലുള്ള ഒരു കാര്യം കൊണ്ടൊരു കാര്യമാണ് ഉദ്ദേശിച്ചത്, അത് തൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് വ്യാഖ്യാനിക്കുന്ന ആളുകൾ. അങ്ങനെയാണ് ചില ആളുകൾ തങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചും തങ്ങളുടെ ഇംഗിതത്തിനനുസരിച്ചും അതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് എൻ്റെ ജീവിതത്തിന് സ്യൂട്ടബിളാകുന്ന രീതിയിൽ, മൂല്യന്മാരാണ് അതിൻ്റെ ഏറ്റവും വലിയ ആൾക്കാർ അല്ലേ, വ്യാഖ്യാനിക്കുന്ന ആളുകൾ ഹദീസുകളെയൊക്കെ എന്ത് ചെയ്യുക, വ്യാഖ്യാനിച്ച് തൻ്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് റസൂലുള്ള പറയാത്ത കാര്യങ്ങളെ അതിൽ നിന്ന് വായിച്ചെടുക്കുന്ന ആളുകളെ സംബന്ധിച്ച് റസൂലുള്ള പറഞ്ഞതെന്താ? ഫലിയതബവ്വ മഖ്അദഹു മിനന്നാർ എന്ന, എൻ്റെ മേലൊരാൾ കളവ് പടച്ചുണ്ടാക്കിയാൽ അവനെന്ത് ചെയ്ത് കൊള്ളട്ടെ, നരകത്തിൽ അവൻ്റെ ഇരിപ്പിടം ഉറപ്പിച്ചു കൊള്ളട്ടെ എന്നാണ് റസൂലുള്ള പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കളവിൻ്റെ ഏറ്റവും ഗൗരവമായ വിഷയമാണ്. ഇനി അതിലേക്കൊന്നും പോകണ്ട, നമുക്ക് താഴത്തേക്ക് ഇറങ്ങി വന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കളവിൻ്റെ ഗൗരവവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ എന്തൊക്കെയാണ്? നാല് കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുള്ള ഹദീസാണ്. നാല് കാര്യങ്ങൾ ഒരാളുണ്ടായാൽ അവൻ തനിച്ച മുനാഫിഖാണ്. എന്താ മുനാഫിഖ് എന്ന് പറഞ്ഞാൽ അവൻ്റെ ഉള്ളിലൊന്നും പുറമെ കാണിക്കുന്ന മറ്റൊന്നുമാണ്, കപട വിശ്വാസിയാണ്. ഒന്നെന്താണ്? ആരിൽ നിന്നും ഇതിൽ നിന്ന് എന്തെങ്കിലും അല്പമുണ്ടായാൽ അവനിൽ നിഫാഖിൻ്റെ ഒരു കാഠിന്യം, നിഫാഖിൻ്റെ ഒരു ഘടകം അവനിലുണ്ട്. ഒന്ന് പറയുന്നത് അവൻ ഇത് ഉത്തുമിന ഖാന, വിശ്വസിച്ചാൽ വഞ്ചിക്കുക. വൈദ ഹദ്ദസ കദബ, സംസാരിച്ചാൽ അവൻ്റെ സംസാരത്തിൽ കളവ് കടന്നു വരുന്ന രീതിയിലുള്ള സംസാരങ്ങൾ, ഒന്നും ഒരു ഉപകാരം ഒരു ആവശ്യം ഉണ്ടാവില്ല, എന്നാലും പറയുമ്പോൾ ഒന്നും കൂടി ഇങ്ങനെ മോടി വെടിപ്പിച്ചിട്ട് ആളുകളൊക്കെ ഒന്ന് രസിപ്പിക്കാൻ, അതും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ഹദീസാണ്. കൊമേഡിയന്മാരായിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ ചില പ്രഭാഷകർ തന്നെയോ അങ്ങനെയുണ്ട്, പറയുന്ന ആളുകളെ ചിരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇല്ലാത്ത കാര്യങ്ങൾ. വൈലുല്ലില്ലദീ യുഹദ്ദിസു, സംസാരിക്കുന്ന ഒരാൾക്ക് എല്ലാവിധ നാശവും. ഫയക്ദിബു, എന്നിട്ട് അയാൾ കളവ് പറയും. എന്തിനാ ഈ കളവ് പറയുന്നത്? അല്ലേ, ലിയുളിഹിക ബിഹിൽ ഖൗം, ആ ഓനെ തമാശ കൂടെ അങ്ങനെ കൂട്ടിയിട്ട് ചില കഥാപ്രസംഗകർക്കും ഈ ഒരു വിഷയമുണ്ട്. ഏത് എന്താ ചരിത്രം ഇങ്ങനെ പറയുമ്പോൾ ആ ചരിത്രത്തിൽ ഇല്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ കുറച്ചൊക്കെ തമാശ കൂടെ ഇങ്ങനെ മുമ്പിലിരിക്കുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ ചിരിച്ച് എൻജോയ്മെൻറ്റ് ചെയ്യേണ്ട വിഷയത്തിന് വേണ്ടി, അതായത് മുന്നിലിരിക്കുന്ന സദസ്യർ ചിരിക്കാൻ വേണ്ടിയിട്ട് കളവ് പറയാൻ വേണ്ടി സംസാരിക്കുന്ന ആളുകൾ, വൈലുല്ലഹു വൈലുല്ലഹു, അവരെല്ലാ നാശവും എല്ലാ നാശവും, അല്ലെങ്കിൽ വൈലെന്ന് പറയുന്ന നരകം അവരാണ്. അപ്പോൾ ചില ആളുകളൊക്കെ നമ്മളെ ഇടയിലുണ്ടാകും, അവനിങ്ങനെ വന്നിട്ട് ആൾക്കാരൊക്കെ അവനിങ്ങനെ വന്നു കഴിഞ്ഞാൽ തന്നെ ഒരു എന്താ ഇപ്പോൾ വൈബ് എന്നാണ് ഇപ്പോഴത്തെ കുട്ടികളൊക്കെ പറയുക. അവരിങ്ങനെ വന്നിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാം. ഇപ്പം പിന്നെ അത് പിന്നെ ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയകളൊന്നും എടുത്തു നോക്കാൻ വയ്യ.
താത്താരും കുട്ടിയരും വല്യന്മാരും എല്ലാവരും ഇതാ പണി. മനസ്സിലായില്ലേ? ഒരു മൊബൈലും പിടിച്ചിട്ട് കുടിയത്തെ വടക്കണിയെത്തി പ്രസവത്തിനോണ്ടോണതും എന്താ ഇപ്പോൾ പേറ്റിന് നീച്ചു പോണതും വരുന്നതും ഇങ്ങനെ അതിൽ കൂടെ കുറച്ച് കളവും ദീനിനെ കളിയാക്കിയിട്ടും എല്ലാ വിഷയത്തിലുണ്ട്. അപ്പോൾ ഇതൊക്കെ ലക്ഷക്കണക്കിന് ആളുകളിലേക്കാണ്. പണ്ടൊക്കെ നമ്മൾ കളവ് പറയുമ്പോൾ ഒരാളോട് പറയുമ്പോൾ മറ്റൊരാൾ കേട്ടിരുന്നുവെങ്കിൽ ലക്ഷക്കണക്കിന് ആളുകളോട് നമ്മൾ ഈ കളവിൻ്റെ ആ ഒരു ഗ്രാവിറ്റി വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ആരെങ്കിലും നമ്മുടെ അധീനതയിലുള്ള ആളുകളുണ്ടെങ്കിൽ നമ്മളതിലൊക്കെ നിയന്ത്രണം കൊണ്ടുവരണം എന്നുള്ളതാണ്. കാരണം മുനാഫിഖിൻ്റെ അടയാളമായിട്ടാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്. അത് നമ്മൾ കളവ് പറയണമെന്ന് കരുതിയിട്ട് തന്നെ പറയണമെന്നൊന്നുമില്ല കേട്ടോ. ഏയ്, കളവ് പറയാണെന്ന് കരുതിയിട്ട് തന്നെ പറയണമെന്നില്ല. കഫാബിൽ മർഇ കദിബൻ അയ്യുഹദ്ദിസ ബികുല്ലി മാ സമിഅ, കേട്ടത് മുഴുവനും പറയൽ കളവാകാനും മതി എന്നാണ് റസൂലുള്ളാഹി പറഞ്ഞത്. നമ്മുടെ ഒരു മെസ്സേജ്, ഓ എന്തൊരു മെസ്സേജല്ലേ, അങ്ങനെ അങ്ങനെ കാണുമ്പോൾ അപ്പം ഇനി ഇതൊരു 10 ഗ്രൂപ്പ് ആണ് ഫോർവേഡ് ചെയ്യുക. ചില ആൾക്കാർ അങ്ങനെയാണല്ലോ. അല്ലെങ്കിൽ ഇതുകൊണ്ട് ഷെയർ ചെയ്യുക. കേട്ടത് മുഴുവൻ അതിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കാതെ അത് ഷെയറായാലും, ഇപ്പം നമ്മളങ്ങനെയാണല്ലോ പറയുക, അത് മറ്റുള്ളവരിലേക്ക് പങ്കുവെക്കുമ്പോൾ അത് കളവാകാനും മതി എന്നാണ്. അപ്പോൾ ഒരു നമുക്ക് ബോധ്യമുള്ള, നമുക്ക് സത്യമുള്ള വിഷയങ്ങളിൽ മാത്രമേ നമുക്ക് മറ്റുള്ളവരിലേക്ക് പങ്കുവെക്കാനും അതിൽ നിലപാടെടുക്കാനും നമുക്ക് കഴിയൂ, അങ്ങനെ നമ്മൾ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിലുള്ള കാര്യമൊക്കെ നമ്മൾ പറയണം. എത്രത്തോളം കളവ് പറയുന്ന സമയത്ത് മറ്റുള്ളവരുടെ അത് കളവിൻ്റെ ഗൗരവം കൂടും. എപ്പോൾ അത് മറ്റുള്ളവരെ പ്രയാസപ്പെടുത്തുന്ന രീതിയിലാണെങ്കിൽ, മറ്റൊരു വിശ്വാസിയെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലാണ് ഇവൻ്റെ കളവൊക്കെ മാറിയിട്ടുണ്ട് എങ്കിൽ, മാത്രമല്ല അവൻ്റെ ജീവിതത്തിന് അല്ലെങ്കിൽ അവൻ്റെ സൗര്യ ജീവിതത്തിന്, അവൻ്റെ മനസ്സമാധാനത്തിന് എന്തെങ്കിലും തരത്തിലുള്ള കോട്ടം നമ്മുടെ ഈ ഷെയർ കൊണ്ടോ നമ്മുടെ ഈ പറച്ചിൽ കൊണ്ടോ ഉണ്ടെങ്കിൽ അതിൽ ഈ ഗീബത്ത് കൂടി കടന്നു വരും. അപ്പോൾ അതിൻ്റെ ഗൗരവം എത്രത്തോളമാണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ രീതിയിലൊക്കെ നമുക്ക് ആവശ്യമുള്ളതായ കാര്യങ്ങളിൽ മാത്രം ഇടപെട്ടുകൊണ്ട് നമുക്ക് ഉറപ്പുള്ള കാര്യങ്ങൾ മാത്രം മറ്റുള്ളവരോട് പങ്കുവെച്ച് കളവിൽ നിന്ന് പരമാവധി വിട്ടു നിൽക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. എത്രത്തോളം റസൂലുള്ളാഹി പറയുന്നുണ്ടല്ലോ, മൻ തഹല്ലമ ബിഹുൽമിൻ ലം യറഹു. ഒരാൾ പറയാണ്, ഞാൻ ഇന്നലെ ചിലക്കാരാണ്, ഞാൻ അങ്ങനെ സ്വപ്നം കണ്ടു, കാണാത്ത ഒരു സ്വപ്നം കണ്ടു എന്നൊരാൾ മറ്റൊരാളോട് പറഞ്ഞാൽ അവനോടെന്ത് ചെയ്യും? അവനൊരിക്കലും കഴിയാത്ത, അതായത് യഅഖിദ ബൈന ശഈറത്തൈനി വലം യഫൽ, ഒരിക്കലും അസാധ്യമാകുന്ന കാര്യങ്ങളെ കൊണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവനെ നിർബന്ധിക്കപ്പെടും. എന്ന് പറഞ്ഞാൽ ആഖിറത്തിലും ദുനിയാവിലോ ആകാം, ദുനിയാവിലോ ആഖിറത്തിലോ ആകാം എന്ന് പറഞ്ഞാൽ അവനൊരിക്കലും അസാധ്യമാകുന്ന കാര്യങ്ങൾ അവൻ്റെ ജീവിതത്തിൽ ചെയ്തു തീർക്കാനുള്ള പ്രയാസം അല്ലാഹു തആല അവനെ കുല്ലിഫ എന്ന് പറയാം, അവന് അതിൻ്റെ മേൽ നിർബന്ധിക്കപ്പെടും. ഒരു പക്ഷേ ആഖിറത്തിലേക്കാരം ഇപ്പോൾ അവനോട് നിന്ന് ഇപ്പോൾ അങ്ങനെ ആകാശത്തേക്ക് കയറാൻ കഴിയൂലല്ലോ, അപ്പോൾ അതിനുവേണ്ടി ഇങ്ങനെ പ്രയാസത്തിൽ ആകുന്ന ആളുകളാണല്ലോ. ഈ നന്മയുടെ വിഷയത്തിൽ പരിശുദ്ധ ഖുർആൻ പറയുന്ന കന്നമാ യസ്അദു ഇലസ്സമാ എന്നാണ് ഖുർആൻ പറയുന്നുണ്ടല്ലോ. അതായത് ഈ വിശ്വാസികളല്ലാത്ത ആളുകൾ അവരോടൊരു നന്മ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടുമ്പോൾ അവർക്ക് ഏതുപോലെയാണ്? അവരോട് ആകാശത്തേക്ക് കയറാൻ വേണ്ടി പറയണ പോലെ ഒന്നൊന്ന് പോയിട്ട് അവിടെ നിന്ന് നീച്ച് പള്ളിക്ക് കയറി രണ്ട് റക്കാത്ത് നിസ്കരിച്ചാന്നോ എന്താ അതിലുള്ളത്? ഒന്നുമില്ല. പക്ഷെ അത് ചെയ്യാൻ വേണ്ടി അവൻ്റെ മനസ്സിൽ ആകാശത്തേക്ക് കയറാനോ അവനോട് പറഞ്ഞ മാതിരിയേക്കാരം അവൻ്റെ മനസ്സുണ്ടാകുക. അവനക്ക് കഴിയൂല. മനസ്സിലായില്ലേ? അത് നിഫാക്ക് മനസ്സിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം നന്മയെ തൊട്ട് അവൻ ആ രീതിയിൽ എന്ത് ചെയ്യും? പിന്മാറും. വളരെ എളുപ്പമാണ് ചെയ്യാനെങ്കിൽ പോലും അവൻ്റെ മനസ്സിനൊരു ഭാരമായി മാറും എന്നുള്ളതാണ്. വമനിസ്തമഅ ഇലാ ഹദീസി ഖൗമിൻ വഹും ലഹു കാരിഹൂൻ. റസൂലുള്ളാഹി പറയാണ്, ഒരാളുടെ ഒരു കൂട്ടർ ആൾക്കാർ ഇങ്ങനെ വർത്താനം പറഞ്ഞു തരിക, എന്നിട്ട് ഇവനിങ്ങനെ അവിടെ പിന്നെ ഒളിഞ്ഞിരിക്കുക. വഹും ലഹു കാരിഹൂൻ എന്നാൽ ഓൻ കേൾക്കണത് ഇവർക്ക് ആർക്കും ഇഷ്ടമല്ല. മനസ്സിലായിട്ടല്ലോ? കാര്യം മനസ്സിലായാലോ? അതായത് ഒളിഞ്ഞു കേൾക്കുക. ഒരു കൂട്ടം ആളുകൾ ഇങ്ങനെ സംസാരിക്കുമ്പോൾ അയാളുടെ കൗല്, അവരുടെ കൗലുകൾ, അവരുടെ വാക്കുകൾ, അവരുടെ സംസാരങ്ങൾ ഇങ്ങനെ ചെന്നുകൊണ്ട് കേൾക്കുന്ന പറയുന്ന ആൾക്കാർക്ക് ഇവൻ കേൾക്കുന്നത് ഇഷ്ടമല്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ സുബ്ബ ഫീ ഉദ്നൈഹിൽ ആനുകു യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അവൻ്റെ ചെവിയിൽ ലോഹം ഉരുക്കി ഒഴിക്കും, ഈയം ഉരുക്കി ഒഴിക്കും എന്നാണ് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്. അപ്പോൾ ഈ രീതിയിലൊക്കെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നന്മയുടെ സിദ്ഖ് നമ്മുടെ ഹൃദയത്തിലുണ്ടാവുക. അപ്പോൾ ഇപ്പോഴൊക്കെ നമ്മൾ പറയുന്ന നാവ് കൊണ്ട് കളവ് പറയുന്നതിൻ്റെ ഗൗരവങ്ങളാണ് നമ്മൾ പറഞ്ഞതെങ്കിൽ ആ നാവിനെ പോലെ തന്നെയാണ് നമ്മുടെ പ്രവർത്തനങ്ങളിലും നമ്മൾ കളവുണ്ടാവാൻ പാടില്ല. എന്താ പ്രവർത്തനങ്ങളിൽ കഴിയും, ഓനിങ്ങനെ പ്രവർത്തിക്കണ കണ്ടതിനോടൊക്കെ വലിയ താല്പര്യമുള്ള ആളാണെന്ന് ഇങ്ങനെ തോന്നും. പക്ഷെ ഓൻ്റെ ഉള്ളിൽ എന്തില്ല? താല്പര്യമില്ല. മനസ്സിലായോ? പ്രവർത്തനങ്ങളിലുള്ള കളവ് എന്ന് പറഞ്ഞാൽ എന്താ? ഓനെല്ലാത്തിലും സജീവമായിട്ട് ഭയങ്കര സജീവം. അപ്പോൾ ഓൻ ശരിക്ക് പറഞ്ഞ് നമ്മളിങ്ങനെ കണ്ടാൽ തോന്നും എന്ത്, ആ ഓൻ ഇതിനൊക്കെ ഭയങ്കര താല്പര്യമുള്ള ഒരാളാണ്, ദീനിൻ്റെ വിഷയമൊക്കെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അതിലൊക്കെ ഇങ്ങനെ ഓടി നടക്കുന്ന ആളാണ്. പക്ഷെ ഓൻ്റെ ഉള്ളിൽ വേറെ എന്തെങ്കിലും താല്പര്യമായിരിക്കും. ഇതിങ്ങനെ ചെയ്തിട്ട് വേണം അടുത്ത ഇലക്ഷനിൽ ജയിച്ചാൻ, ഇതേ കാര്യം ചിലപ്പോൾ ഓനെ മനസ്സിലുണ്ടാകുക. അല്ലെങ്കിൽ ഇതിൽ നിന്നിട്ട് വേണം ഇച്ചോ ആ ഒരു സ്വത്ത് അല്ലേ, ഇപ്പം ഇങ്ങനെ മരിച്ചവർക്കൊക്കെ ഇങ്ങനെ ഒന്ന് സജീവമായിട്ട് വേണം ഇനി സ്വത്തിൻ്റെ കാര്യം വരുമ്പോൾ ഞാനേ നോക്കെ നോക്കണ്ടായിരുന്നതെന്ന് പറയാൻ വേണ്ടിയിട്ട്. അപ്പം ഉള്ളിൽ വേറൊന്ന്, പുറത്ത് വേറെ പണി, ഇതും കളവിൽപ്പെടും എന്നുള്ളതാണ്. മൂന്നാമതായി മഹാന്മാർ പറയുന്നുണ്ട് നീയത്തുകളിലുള്ള കളവ്, അതായത് നമ്മുടെ ഉദ്ദേശങ്ങളിലുള്ള കളവ്. നമ്മുടെ ഇഖ്ലാസിൻ്റെ വിഷയമൊക്കെ പറയുമ്പോൾ നമ്മൾ പറയാറുണ്ടല്ലോ, അതായത് മൂന്നാളുകളെ ഖിയാമത്ത് നാളിൽ കൊണ്ടുവരുന്നതാണ്. ഒന്നാമത്തെ ആൾ ഒരു ഷഹീദായ ആളെ ഖിയാമത്ത് നാളിൽ കൊണ്ടുവരും. ആ ഷഹീദായ ആളോട് പറയും, പടച്ചോനെ അല്ലേ, നിനക്ക് ആരോഗ്യമൊക്കെ തന്നില്ലേ? പടച്ചോൻ ചോദിക്കും, നീ എന്താണ് ചെയ്തത്? നിനക്ക് വേണ്ടി ഞാൻ ദുനിയാവിൽ നിൻ്റെ ദീനിനെതിരെ വന്ന ശത്രുക്കളെ അവരെതിരെ പ്രതിരോധിച്ച് നിന്ന് എൻ്റെ ജീവൻ എനിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് പറയും. അല്ല, അയ്യ അതിന് വേണ്ടിയിട്ടല്ല ചെയ്തത്, നിൻ്റെ നീയത്ത് വേറെയായിരുന്നു, നീ നിന്നെ വലിയ ധൈര്യവാനും നല്ല ശുജാഅത്തുള്ള ആളാണെന്ന് ആൾക്കാർ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്തത്, അത് നമുക്ക് അവിടുന്ന് കിട്ടിക്കണു, അതിന് ഇവിടുന്ന് ഒന്നുമില്ല എന്ന് അള്ളാഹു പറയും. സമ്പന്നനായ ആളുകളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു ചോദിക്കും, നിനക്കൊരുപാട് സമ്പത്ത് ഞാൻ തന്നല്ലോ, എന്താണ്? ഞാൻ ആ ചാരിറ്റി പ്രവർത്തനത്തിന് കൊടുത്തു, ഞാൻ അവിടെ അങ്ങനെ കൊടുത്തു, ഇവിടെ അങ്ങനെ കൊടുത്തു.
പഠിച്ചു, അതെ അതൊക്കെ ഇജ്ജ് കൊടുത്തു, ശരി തന്നെയാണ്. പക്ഷെ എൻ്റെ ഉദ്ദേശം എന്തായിരുന്നു? ആളുകൾ വലിയ ധർമ്മിഷ്ഠനാണെന്ന് പറയാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ നീയത്ത് വേറെയായിരുന്നു, അതിൽ കളവ് പറഞ്ഞതുകൊണ്ട് അതുണ്ടായിട്ടില്ല. ഇനി ആലിമായ ഖുർആൻ പഠിച്ച ഒരാളെ കൊണ്ടുവരുമെന്നാണ്. അപ്പോൾ ഖുർആൻ പഠിച്ച ഒരാളെ കൊണ്ടുവരുമ്പോൾ, ഒരു ഹാഫിളായ അല്ലെങ്കിൽ ഖുർആയികളെ കൊണ്ടുവരുമ്പോൾ, ആലിമായ ഒരാളെ കൊണ്ടുവരുമ്പോൾ നിനക്ക് അത് പഠിക്കാനുള്ള സൗകര്യമൊക്കെ തന്നില്ല, എന്നിട്ട് നീ എന്താണ് ചെയ്തത്? അപ്പോൾ പറയും, പഠിച്ചോ ഞാനിങ്ങനെ ഇൽമു പഠിപ്പിച്ചു കൊടുത്തു, ഖുർആൻ പാരായണം ചെയ്തു പറയും. അല്ല, ഈ ഭയങ്കര ഓത്തുകാരനാണ്. ഓരോ ഓത്തിങ്ങനെ കേട്ടപ്പോൾ ആൾക്കാരൊക്കെ ഇങ്ങനെ അങ്ങനെ ഒരു ഭയങ്കര ഉഷാറാണെന്ന് പറഞ്ഞു. അപ്പോൾ ഓനൊന്നും കൂടി ഇങ്ങനെ ചൊറുക്കൂട്ടിയതാണ്. ആ രീതിയിലാണെന്ന് ആൾക്കാർ പറയാൻ വേണ്ടിയിട്ടാണ് നീ അത് ഓതിയത്, നീ ഇൽമു പഠിച്ചത്. അതുകൊണ്ട് നിനക്കത് പറയപ്പെട്ടിട്ടുണ്ട്, ആൾക്കാർ എന്നെ കുറിച്ച് അങ്ങനെ പറഞ്ഞല്ലോ. കുല്ലിംബ്രി മാനവ, എന്താണ് നമ്മൾ കരുതിയത് അതിനുള്ള കൂലി എനിക്ക് കിട്ടും, അതവിടെ ഇജ്ജ് കരുതി അതനക്ക് അവിടെ കിട്ടി എന്ന് പറയുമെന്നാണ്. അപ്പോൾ നമ്മുടെ നീയത്തുകളിലുള്ള കതിവ്, നമ്മുടെ പ്രവർത്തനങ്ങളിലുള്ള കതിവ്, നമ്മുടെ വാക്കുകളിലുള്ള കതിവ്, ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ഏറ്റവും പേടിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യസന്ധരായിരിക്കുക എന്നത് ഇക്കാലത്ത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. ആ പ്രയാസമുള്ള ആളുകൾക്ക് മാത്രമേ സ്വർഗം കിട്ടുള്ളൂ, വെറുതെ സ്വർഗം കിട്ടൂലല്ലോ. കാരണം ഇന്ന സുദ്ഖ യഹ്ദി ഇലൽ ബിർ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. സത്യസന്ധത നന്മയിലേക്കും വ ഇന്നൽ ബിർറ യഹ്ദി ഇലൽ ജന്ന, നന്മ സ്വർഗത്തിലേക്കും നയിക്കും. ഒരാളുടെ കൂടെ സിദ്ഖുണ്ടോ, സത്യസന്ധത ഉണ്ടോ, ഏത് വിഷയത്തിൽ നോക്കിക്കോളി. ഞാൻ കച്ചവടക്കാരനാണ് വിചാരിച്ചോ, ഓരോരുത്തർ സിദ്ഖുണ്ട്, ഓനൊന്നും അറിയാത്ത ഒരു ഇഗ്നറൻ്റ് ആയിട്ടുള്ള ഈ വിഷയത്തെക്കുറിച്ചൊന്നും അറിയാത്തൊരു കസ്റ്റമർ വന്നപ്പോൾ നല്ലോണം ചാമ്പി വിട്ടു എന്ന് പറഞ്ഞാൽ, ചാമ്പ് മനസ്സിലായല്ലോ, നല്ലോണം മുതലാക്കിയിട്ട് ഓനെ പറ്റിച്ചെന്ത് ചെയ്തു, ഓ വലിയ ലാഭം ഉണ്ടാക്കി. സിദ്ഖില്ലാതെ കച്ചവടം നടത്തിയാൽ കുറച്ച് അപ്പോൾ എനിക്ക് താൽക്കാലിക ലാഭമൊക്കെ ഉണ്ടായിന്ന് വരും, പക്ഷേ അതുകൊണ്ട് പിന്നീട് അവന് പ്രയാസപ്പെടും എന്നുള്ളതാണ്. ഏത് പ്രവർത്തനം നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും സിദ്ഖ് അതിലുണ്ടാവണം. സിദ്ഖുണ്ടെങ്കിൽ അതിൽ ബിറുണ്ടാവും, നന്മ ഉണ്ടാകും, അവനക്ക് ഈ ലോകത്തും ഗുണം കിട്ടും, ആഖിറത്തിലും ഗുണം കിട്ടും. അങ്ങനെ ഗുണമുണ്ടെങ്കിലോ അയ്യഹ്ദി ഇലൽ ജന്ന, സ്വർഗത്തിലേക്ക് നയിക്കും. വ ഇന്നർ റജുല ലയസ്ദുഖു ഹത്താ യകൂന സുദ്ദീഖാ, അള്ളാഹുവിൻ്റെ രേഖപ്പെടുത്തുന്ന ആ റെക്കോർഡിൽ ഇവൻ സുദ്ദീഖാണ് എന്നുള്ള ഒരു സ്റ്റാറ്റസ് ആയിരിക്കും ഉണ്ട്. ഇവൻ സുദ്ദീഖാണ്, ആ സുദ്ദീഖ് എന്നുള്ള ആ ഒരു സ്റ്റാറ്റസ് ഉണ്ടെങ്കിൽ തന്നെ സ്വർഗത്തിൽ നമുക്ക് ഫ്രീ ടിക്കറ്റാണ്, പെട്ടെന്ന് നമുക്ക് കയറാൻ കഴിയും. ഇനി കളവ് പറയുന്നാലോ, കളവ് യഹ്ദി ഇലൽ ഫുജൂരി, അത് തെമ്മാടിത്തരത്തിലേക്ക് നയിക്കും. ഒരാൾ കളവ് ഒന്നുമില്ല, ഓന് നല്ല നിസ്കാരമൊക്കെ ഉണ്ടെങ്കിലും വെറുതെ ആവശ്യമില്ലാതെ ഇങ്ങനെ കളവ് പറഞ്ഞിങ്ങനെ നടക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് ഫുജൂറിയത്തിലേക്ക് നടക്കും. ഫുജൂറിയത്ത് എന്ന് പറയുന്നത് നരകത്തിലേക്കും നയിക്കും. നരകത്തിൽ അങ്ങനെ കളവ് പറയുന്ന ആളെ കദ്ദാബ് എന്ന് പറയുന്ന ലിസ്റ്റിലായിരിക്കും അവൻ്റെ പേരുണ്ടായിരിക്കുക എന്നുള്ളതാണ്. ഈ രീതിയിലൊക്കെ വളരെ ഗൗരവമായിട്ട് നമ്മൾ ഓരോ കാര്യങ്ങളും ശ്രദ്ധിക്കുക. ഇനി കളവ് പറയൽ അനുവദനീയവും നിർബന്ധമായ സമയമൊക്കെ ഉണ്ട്. നമ്മൾ മുമ്പ് ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. കളവ് പറയൽ നിർബന്ധമായ സമയം ഏതാണ്? ഒന്ന് യുദ്ധത്തിൻ്റെ സാഹചര്യത്തിൽ. ഇപ്പോൾ ഒരു ശത്രു സൈന്യം ഇങ്ങനെ വരികയാണ്, നിങ്ങൾ ആയിക്കൂടെ പോയത് ആൾക്കാരെ കണ്ടോ പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടില്ല എന്നാണ് എന്ത് ചെയ്യേണ്ടത്, പറയേണ്ടത്. അല്ലെങ്കിൽ ഒരു അക്രമി ഒരാളെ കൊല്ലാൻ വേണ്ടി വന്നു, അതിൻ്റെ പിന്നാലെ വന്നപ്പോൾ നിങ്ങളൊരാൾ ഇങ്ങോട്ട് ഓടി വരുന്നുണ്ടോ ചോദിച്ചപ്പോൾ ഇല്ല എന്ന് പറയണം. കളവ് പറയൽ നിർബന്ധമായ സാഹചര്യം. കളവ് പറയൽ അനുവദനീയമായ സാഹചര്യത്തിൽപ്പെട്ടതാണ് രണ്ട് ആളുകൾക്കിടയിൽ ഇണക്കമുണ്ടാക്കുന്നതിന് സുന്നത്താക്കപ്പെട്ട അനുവദനീയമാക്കപ്പെട്ട സാഹചര്യങ്ങൾ കളവിൻ്റെ രീതിയിലുണ്ട്. അതായത് ഒരാൾ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ അകൽച്ച അല്ലെങ്കിൽ പരസ്പരം തെറ്റി നിൽക്കുന്ന ആളുകൾക്കിടയിൽ ഇണക്കമുണ്ടാക്കാൻ രണ്ട് കൂട്ടരെടുത്തും പറയാം അതിനെക്കുറിച്ച് ഓർ അങ്ങനെ പറഞ്ഞു, ചിലപ്പോൾ പറഞ്ഞിട്ടൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ രണ്ടാളുകൾക്കിടയിൽ സുലിഹുണ്ടാക്കുക എന്നുള്ളതൊക്കെയാണ്. എങ്കിലൊക്കെ വിശദമായി നമ്മളതിൻ്റെ മുമ്പ് ക്ലാസ്സുകൾ പറഞ്ഞതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല സിദ്ഖുള്ള നാവും കൽബും പ്രവർത്തനങ്ങളും നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതത്തിൽ സിദ്ഖ് പുലർത്തുന്ന ആളുകളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. സുദ്ദീഖീങ്ങളുടെ കൂട്ടത്തിൽ അല്ലാഹു നമ്മെയും ബന്ധപ്പെട്ടവരെയും ഒക്കെ ഉൾപ്പെടുത്തി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ആളുകൾ പ്രശംസിക്കുന്നതിന് വേണ്ടിയും ആളുകൾ അംഗീകരിക്കുന്നതിന് വേണ്ടിയും നമ്മുടെ പ്രവർത്തനങ്ങൾ മാറുന്നതിനെ തുടർന്ന് അല്ലാഹു കാത്തു രക്ഷിക്കുമാറാവട്ടെ. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.